Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഗീവ് അവേ ആണ്. മുമ്പത്തെ വീഡിയോയിൽ 200+ കമൻസ് വന്നുകൊണ്ട് നമ്മൾ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ട് ജേണൽ കിറ്റ് തരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കിറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളോടെ ക്രേസ് തന്നെയാണ്. ഞങ്ങളൊരു ജേണലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു വിൻറ്റേജ് ഡയറിയാണ് തരുന്നത്. ഇങ്ങനത്തെ ഈ ഒരു ഡയറിയാണ് ഫ്രണ്ട്സ്. ഇതിലൊരു താക്കോലൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഇതിന്റെ അകത്ത് തുറക്കാനൊന്നുമില്ല. നമുക്ക് ചുമ്മാ ഇങ്ങനെ കെട്ടി വെക്കാനൊക്കെ പറ്റുള്ളൂ ഫ്രണ്ട്സ്. വിൻറ്റേജ് തീമായിട്ടുള്ള ഡയറിയാണ്. ഇതിലെ പേപ്പറൊന്നും വിൻറ്റേജ് അല്ല ഫ്രണ്ട്സ്. ഇത് ഞങ്ങളന്ന് മിനിസോയിൽ പോയപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്തതാണ്. റെയിനി സീസണൊക്കെ അല്ലേ, അപ്പം കുടയൊക്കെ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ. അപ്പം അതൊക്കെ നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നനയും. അപ്പം അതൊക്കെ ഇടാൻ പറ്റിയ ഒരു കവറാണ്. ക്യാപ്പിബേറൊക്കെ ഉണ്ട് ഫ്രണ്ട്സ് ഇവിടെ. എല്ലാവരും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം. ജൂലൈ 14-നാണ് ഞങ്ങൾ റിസൾട്ട് പറയണത്. Thanks for watching, friends. Bye, friends.